ചെറുതും വലുതുമായിട്ടുള്ള കടങ്ങളുള്ള ആളുകളാണ് നമ്മളെല്ലാവരും. അപ്പോൾ നമ്മൾ വിചാരിക്കും നാളെ നമ്മുടെ സാലറി കുറച്ചുകൂടെ കൂടുമ്പോൾ, ഇപ്പോൾ എനിക്ക് ഇരുപത്തയ്യായിരം രൂപ സാലറി ആവും, നാളെ ഒരു അമ്പതിനായിരം സാലറി ആകുമ്പോൾ ഈ കടങ്ങളൊക്കെ ഇല്ലാതാവും. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്കിപ്പോൾ ഇന്ന് ഇരുപത്തയ്യായിരം രൂപ സാലറി ഉള്ള സമയത്ത് നിങ്ങളുടെ കടം ഒരു ലക്ഷമാണെങ്കിൽ നാളെ ഒരു അമ്പതിനായിരം രൂപ സാലറി കിട്ടുമ്പോൾ നിങ്ങളുടെ കടം ചിലപ്പോൾ രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ ആയിരിക്കും. കാരണം പ്രോപ്പറായിട്ടുള്ളൊരു ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ഇല്ലാത്ത ഒരാൾക്ക് എത്ര രൂപ സാലറി കിട്ടിയാലും അവരുടെ കടം ഒരിക്കലും കുറയില്ല. അപ്പോൾ നമ്മുടെ കടങ്ങളെ എങ്ങനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാമെന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്ട്രാറ്റജികൾ, അതിന് നമ്മൾ നമ്മുടെ ലൈഫിൽ വരുത്തേണ്ട കുറച്ച് ചേഞ്ചുകൾ, ഇതിൽ ഭൂരിഭാഗം കാര്യങ്ങളും ഞാൻ എൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. സോ ഇത് തിയററ്റിക്കലായിട്ട് മാത്രമുള്ളൊരു കാര്യമല്ല, എല്ലാവർക്കും എല്ലാവരുടെ ജീവിതത്തിലും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. സോ നമുക്കധികം ഡിലേ ഇല്ലാതെ വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. So without further delay, let's get to the video. I am Aadhil Hussain, welcome to my channel. കടമില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിനുള്ള ആളുകൾക്കുണ്ടായിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ലൈഫ് ഇൻഷുറൻസ് ഉണ്ടായിരിക്കുക, പിന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരിക്കുക, മൂന്നാമത് പ്രോപ്പറായിട്ട് കടമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുക. അപ്പോൾ ഇത് ഇത് മൂന്നുമാണ് ശരിക്കുള്ള ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഇത് മൂന്നും പ്രോപ്പർ ആണെങ്കിൽ മാത്രമേ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് എന്ത് പണിത് ഉയർത്തിയിട്ടും കാര്യമുള്ളൂ. ഫൗണ്ടേഷൻ സ്ട്രോങ് അല്ലാതെ മുകളിലേക്ക് എത്ര നിലയുള്ള ബിൽഡിംഗ് പണിത് വെച്ചിട്ട് ഒരു കാര്യമില്ല. ഒന്നാമത് നമുക്ക് ഈ കടം ഉണ്ടാവാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ വരവ് ചെലവുകളെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഇല്ലാത്തതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ പുതിയതായിട്ട് ജോലിയൊക്കെ കിട്ടിയിട്ടുള്ള ആളുകളാണെങ്കിൽ അവരാദ്യത്തെ ഒരു വർഷം സേവിങ്സിനെ കുറിച്ച് ചിന്തിക്കുകയില്ല. അവരാദ്യം ആദ്യത്തെ വർഷം മാക്സിമം അവരത്രയും നാളും ജോലിയില്ല എന്നതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അതൊക്കെ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി മാക്സിമം പൈസ ഫുൾ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് ചെലവഴിക്കും. ഇനിയിപ്പോൾ വരുമാനം ഉണ്ടല്ലോ എന്ന് കരുതി പ്രോപ്പറായിട്ടുള്ള പ്ലാനിങ്ങുകളില്ലാതെ ലോണും ഒക്കെ എടുത്ത് അതിലേക്ക് ചെലവഴിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഇവർ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോഴായിരിക്കും മനസ്സിലാകുന്നത്, ഞാൻ എൻ്റെ ഇത്രയും നാൾ കിട്ടിയ ഒരു അഞ്ച് പൈസ പോലും എനിക്ക് സേവിങ്സ് ഇല്ല, എല്ലാം ഞാൻ ചെലവഴിച്ചു, ആകെയുള്ളത് കുറേ കടം മാത്രമാണ്. ഇവന് ജോലി ഇല്ലായിരുന്ന സമയത്ത് ഇതിൻ്റെ പകുതി കടം പോലും ഉണ്ടായിരുന്നിരിക്കില്ല. പക്ഷേ ജോലി വരുന്ന സമയത്താണ് ജോലി ഇല്ലായിരുന്ന സമയത്തിനേക്കാളും ഇരട്ടി കടങ്ങളായിട്ട് വരുന്നത്. കാരണം നമ്മുടെ ഓവർ കോൺഫിഡൻസ് ആണ്. നമുക്ക് അട ഇനിയിപ്പോൾ ജോലി ഉണ്ടല്ലോ അടയ്ക്കാൻ സാധിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കടങ്ങളും കാര്യങ്ങളും ഒക്കെ എടുത്ത് തലയിലേക്ക് വെക്കും. ഈ ഒരു വർഷം കഴിഞ്ഞായിരിക്കും പല ആളുകൾക്കും ബോധോദയം ഉണ്ടാകുന്നത്. നമുക്ക് ഇത്ര സാലറി ഉണ്ടല്ലോ, അതുകൊണ്ട് ഈ എക്സ്പെൻസുകളൊന്നും വലിയൊരു കാര്യമാവില്ല എന്ന് വിചാരിച്ച് തള്ളിക്കളയുന്ന പല എക്സ്പെൻസുകളുമാണ് നമുക്ക് കടം ഉണ്ടാകുന്നതിൻ്റെ ആദ്യത്തെ ഒരു ബിൽഡിംഗ് ബ്ലോക്കായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് പല രീതിയിലുള്ള കടം ഉണ്ടാവും. പലർക്കും ഇ എം ഐ ആയിട്ടുള്ള ഉണ്ടാവും, ലോൺസ് ഉണ്ടാവും, അതുപോലെ തന്നെ ഹാൻഡ് ലോൺ വാങ്ങിച്ചുണ്ടാവും, അങ്ങനെ പലതരത്തിലുള്ള കടങ്ങളുണ്ടാവും. ഇനിയിപ്പോൾ ഗോൾഡ് പ്ലെഡ്ജ് ചെയ്തുണ്ടാവും.
സോ നമ്മൾ ആദ്യം നോക്കേണ്ട, ഒരു കടം തിരിച്ചടച്ച് തുടങ്ങുക എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ ഫസ്റ്റ് സ്ട്രാറ്റജി എന്ന് പറയുക, നമ്മൾ ആദ്യം ഒരു ബുക്കോ പേപ്പറോ എടുത്തിട്ട് നമുക്കുള്ള ഫുൾ കടങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുക. ഏതൊക്കെ ബാങ്കിൽ എത്രയൊക്കെ കടമുണ്ട്, എത്രയൊക്കെ ക്രെഡിറ്റ് കാർഡ്സ് ഉണ്ട്, ഈ ക്രെഡിറ്റ് കാർഡ്സിലൊക്കെ എത്രയൊക്കെ ഇ എം ഐ വരുന്നുണ്ട്, ഇങ്ങനെയുള്ള ഫുൾ കാര്യങ്ങളും ആദ്യം ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് എഴുതുക. അപ്പോൾ നമുക്ക് നമുക്ക് എത്രത്തോളം കടമുണ്ട്, നമ്മൾ എത്രത്തോളം ആ ഒരു കുഴിയിലാണ് നിൽക്കുന്നത് എന്നുള്ളൊരു ക്ലിയർ പിക്ചർ കിട്ടും. അടുത്ത സൈഡിലേക്ക് നമ്മുടെ ഇൻകം എഴുതുക. നിങ്ങൾക്കിപ്പോൾ ഒരു പ്രൈമറി സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എത്ര രൂപ കിട്ടുന്നു, അതുപോലെ സെക്കൻഡറി സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എത്ര രൂപ കിട്ടുന്നു, അങ്ങനെ അങ്ങനെ നിങ്ങളുടെ ഇൻകംസ് ഫുള്ള് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. എന്നിട്ട് ഈ ഇൻകം ഫുള്ളൊന്ന് കൂട്ടി വെക്കുക. അതുപോലെ നിങ്ങളുടെ ടോട്ടൽ കടങ്ങളും അതിൻ്റെ മന്ത്ലി ഇ എം ഐ എത്ര വരുന്നുണ്ടെന്ന് ലിസ്റ്റ് ചെയ്യുക. ഇപ്പോൾ ടോട്ടലായിട്ടുള്ള കടങ്ങൾ ഫുൾ എഴുതുമ്പോൾ അതിൽ മന്ത്ലി പേ ചെയ്യേണ്ടത് കാണും, അല്ലാത്തത് കാണും. അപ്പോൾ ഒരു സൈഡിലേക്ക് ഈ ടോട്ടലായിട്ടുള്ള കടങ്ങൾ ഫുൾ എഴുതിയിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡിലേക്ക് മന്ത്ലി എത്ര രൂപ പേ ചെയ്യേണ്ടി വരുന്നുണ്ടെന്ന് നോക്കുക. എന്നിട്ട് ഇതിനെ നിങ്ങളുടെ സാലറിയുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഈ ടോട്ടൽ സാലറിയുടെ എത്ര ശതമാനം ഈ മന്ത്ലി ഇ എം ഐസിലേക്ക് പോകുന്നുണ്ടെന്ന് നോക്കുക. ചിലപ്പോൾ ഒരു ഇരുപത്തയ്യായിരം രൂപ കിട്ടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളറിയാതെ ഒരു പതിനയ്യായിരം രൂപ പതിനെണ്ണായിരം ഒക്കെ നിങ്ങളുടെ ഈ മന്ത്ലി ഇ എം ഐ ആയിട്ട് പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന സാലറിയിൽ നിന്ന് നല്ലൊരു എമൗണ്ട് എടുത്ത് ഇ എം ഐ അടച്ചു തീർക്കും. ബാക്കി വരുന്ന ഒരു അയ്യായിരം ആറായിരം ആയിരിക്കും നിങ്ങളുടെ ലൈഫ് എക്സ്പെൻസിനുണ്ടാകുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അതിൽ നിന്നും കൂടെ ബാക്കി കാര്യങ്ങൾക്ക് വലിക്കാൻ തുടങ്ങും. എന്നിട്ട് പിന്നെ ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ല് അടയ്ക്കേണ്ടി വരുമ്പോൾ തൊട്ടടുത്ത ക്രെഡിറ്റ് കാർഡിൽ നിന്ന് വലിച്ച് ഇതിനകത്തേക്ക് അടയ്ക്കും, പിന്നീട് ഇതിൽ നിന്ന് വലിച്ച് അതിനകത്തേക്ക് അടയ്ക്കും. അങ്ങനെ അടച്ചടച്ചടച്ച് ഈ കടം പെരുകിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഒരിക്കലും അറിയില്ല. അതുകൊണ്ട് ആദ്യം തന്നെ ഇത് ആദ്യം ലിസ്റ്റ് ഔട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ഇ എം ഐസ് എഴുതി വെച്ചല്ലോ. ഇപ്പോൾ നമുക്ക് മന്ത്ലി പേ ചെയ്യേണ്ട ഇ എം ഐസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് ടോട്ടലുള്ള കടങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലേക്ക് ഓരോ ഇ എം ഐയുടെയും ഇൻട്രസ്റ്റ് പെർസെൻറ്റേജ് മാർക്ക് ചെയ്യുക. പല ലോണുകളും പല ഇൻട്രസ്റ്റ് പെർസെൻറ്റേജ് ആയിരിക്കും. അപ്പോൾ അത് നിങ്ങളുടെ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അങ്ങനെ നിങ്ങളുടെ ഇൻട്രസ്റ്റ് പെർസെൻറ്റേജ് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. ഇരുപത് ശതമാനം ഇൻട്രസ്റ്റ് പെർസെൻറ്റേജ് ഉള്ള കടങ്ങളുണ്ടാവും, പതിനഞ്ച് ശതമാനം ഉള്ള ഉണ്ടാവും, പതിനെട്ട് ശതമാനം ഉള്ള ഉണ്ടാവും, പതിനാല് ശതമാനം ഉള്ള ഉണ്ടാവും, പന്ത്രണ്ട് ശതമാനം ഉള്ള ഉണ്ടാവും, പത്ത് ശതമാനം ഉള്ള ഉണ്ടാവും. അപ്പോൾ ഈ ഇൻട്രസ്റ്റ് പെർസെൻറ്റേജ് പ്രോപ്പറായിട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട ഇതിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് പെർസെൻറ്റേജ് ഏതാണ്. ഇപ്പം നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഇ എം ഐക്ക് ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ എയ്റ്റീൻ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് വരുന്നുണ്ടെങ്കിൽ ആ ഒരു ഇ എം ഐയെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കൊരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഇൻകവും ഫിഫ്റ്റീൻ തൗസൻഡ് ആണ് നിങ്ങളുടെ ഇ എം ഐ എല്ലാം കൂടെ വരുന്നെങ്കിൽ അടുത്ത കാലത്ത് നിന്നും നിങ്ങൾക്ക് ഈ കടങ്ങൾ അടച്ചു തീർക്കാൻ സാധിക്കില്ല. അപ്പോൾ അവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഒരു സെക്കൻഡറി സോഴ്സ് ഓഫ് ഇൻകം കൂടെ കണ്ടുപിടിക്കുക. ഒരു ടെൻ തൗസൻഡ് അല്ലെങ്കിൽ ഒരു എയ്റ്റ് തൗസൻഡ് കൂടെ എക്സ്ട്രാ കിട്ടുന്ന ഒരു ഇൻകം കൂടി തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടുപിടിക്കുക. അല്ലെങ്കിൽ തന്നെ ഞാൻ എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും ഒരു മിനിമം ഒരു ത്രീ സോഴ്സസ് ഓഫ് ഇൻകം എങ്കിലും ഉണ്ടായിരിക്കണം. നമ്മുടെ ലൈഫ് വലിയ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ത്രീ സോഴ്സസ് ഓഫ് ഇൻകം എങ്കിലും എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അതിനെപ്പറ്റി കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് കാര്യമാണ് ചെയ്യാൻ സാധിക്കുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പാർട്ട് ടൈം വർക്കായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് കൃത്യമായിട്ട് ആലോചിക്കുക. ഒരു ചെറിയ ബിസിനസ് എന്തെങ്കിലും റൺ ചെയ്യാൻ സാധിക്കുമോ, അല്ലെങ്കിൽ എക്സ്ട്രാ കിട്ടുന്ന ടൈമിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമോ. അതൊക്കെ ഓരോ ആളുകൾക്കും അവരവരുടെ ജീവിതശൈലിയും അവരവരുടെ ക്വാളിഫിക്കേഷൻസും ഒക്കെ അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു എക്സ്ട്രാ സോഴ്സ് ഓഫ് ഇൻകം കണ്ടുപിടിക്കുക.
എന്നിട്ട് വേണം നമ്മൾ ഈ കടം പ്രോപ്പറായിട്ട് ഡീല് ചെയ്ത് തുടങ്ങാൻ. ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ E M I full list ചെയ്ത് കഴിയുമ്പോൾ അതിൽ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജ് ഉള്ള ഒരു കടമാണ് ആദ്യം നിൽക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം അത് എങ്ങനെയെങ്കിലും മൊത്തത്തിൽ പേ ഓഫ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മുടെ സെക്കൻഡറി സോഴ്സിൽ നിന്ന് കിട്ടുന്ന ഒരു എണ്ണായിരം രൂപ, അതിൽ നിന്ന് ഒരു തൗസൻഡ് റുപ്പീസ് അല്ലെങ്കിൽ ടു തൗസൻഡ് റുപ്പീസ് മാക്സിമം നമ്മൾ നമ്മുടെ ബാക്കിയുള്ള ചിലവുകൾക്കായിട്ട് എടുത്തിട്ട് ബാക്കി സിക്സ് തൗസൻഡ് നേരെ ഈ ട്വൻറ്റി പെർസെൻറ്റ് വരുന്നതിലേക്ക് എക്സ്ട്രാ ആയിട്ട് അടച്ചു കൊടുക്കുക. ഇപ്പോൾ credit card E M I ആണെങ്കിൽ അങ്ങനെ അടയ്ക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാങ്ക് ലോണൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ മന്ത്ലി ഇ എം ഐക്കാളും എക്സ്ട്രാ കുറച്ച് കൂടുതൽ അടയ്ക്കാനൊക്കെ സാധിക്കും. അങ്ങനെ അതിലേക്ക് അടയ്ക്കുക. ഇനി അതും സാധിക്കുന്നില്ലെങ്കിൽ മറ്റൊരു ലോണിനായിട്ട് ട്രൈ ചെയ്യാം. അതായത് ഇപ്പം നമുക്കുള്ളൊരു ലോണിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ആണ്, മറ്റൊരു സ്ഥലത്തു നിന്ന് നമുക്കൊരു ലെവൻ പെർസെൻറ്റേജിന് പതിനൊന്ന് ശതമാനം അല്ലെങ്കിൽ പന്ത്രണ്ട് ശതമാനം ഇൻട്രസ്റ്റിന് ഒരു ലോൺ കിട്ടുമെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ഓപ്ഷനാണ്. അവിടെ നിന്നൊരു ലോൺ എടുത്തിട്ട് ഇത് ടോട്ടലായിട്ട് പേ ഓഫ് ചെയ്യുക. അതിപ്പോൾ ഒരു രണ്ടോ മൂന്നോ പെർസെൻറ്റേജ് ആണെങ്കിൽ പോലും അതും നമുക്ക് ലാഭമാണ്. ഒരു ലോൺ കിട്ടുകയാണെങ്കിൽ അതെടുത്തിട്ട് ഈ ലോൺ സെറ്റ് ഓഫ് ചെയ്ത് ക്ലോസ് ചെയ്യുക. അപ്പോൾ അത്രയും ഇൻട്രസ്റ്റ് നമുക്ക് ലാഭിക്കാൻ സാധിക്കും. അടുത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ കടങ്ങളൊക്കെ അടച്ചു കഴിയുന്നവരെ നമ്മുടെ എക്സ്പെൻസസിനെ ഒന്ന് കട്ട് ചെയ്യുക. അതായത് നമ്മുടെ മൊബൈലിൽ ബാറ്ററി ചാർജ് കുറയുമ്പോൾ നമ്മളതിനെ പവർ സേവർ മോഡിലേക്ക് ഇടാറുണ്ട്. അടുത്തൊരു പവർ സോഴ്സ് കിട്ടുന്നവരെ നമ്മൾ ലോ പവർ മോഡിലും പവർ സേവർ മോഡിലും ഒക്കെ ഇടും. അതുപോലെ തന്നെ നമ്മുടെ ഈ കടങ്ങളൊക്കെ ഒന്ന് അടഞ്ഞു തീരുന്നവരെ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പവർ സേവർ മോഡിലേക്ക് ഇടണം. അതെങ്ങനെ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പെൻസസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്യുക. അതിനാദ്യമായിട്ട് നമുക്ക് വേണ്ട ഒരു ബഡ്ജറ്റാണ്. ഒരു ബഡ്ജറ്റ് എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പം ഞാൻ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്നത് ക്യാഷ് ബുക്ക് എന്ന് പറയുന്ന ഒരു ആപ്പാണ്. ഞാൻ ഇവിടെ കാണിക്കാം. ഇത് ആപ്പിൻ്റെ പ്രൊമോഷനൊന്നുമല്ല, പ്രൊമോഷൻ അല്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഞാനൊരു പ്രൊമോഷൻ ചെയ്യില്ല. ഇത് ഞാൻ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ആപ്പാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ആപ്പ് യൂസ് ചെയ്യാം. ഇനി ഒരു ആപ്പ് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും റൈറ്റ് ഡൗൺ ചെയ്ത് വേണമെങ്കിലും വെക്കാം. ഇപ്പോൾ എളുപ്പമുള്ളൊരു മാർഗ്ഗമായിട്ട് ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നതായിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. അതുപോലെ തന്നെ അഡ്വർടൈസ്മെൻറ്റ് കാര്യം പറയുമ്പോൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നതൊന്നും ഒരിക്കലും ഒരു തെറ്റല്ല. ഇപ്പോൾ നമുക്കും നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കും അതൊരു മോശം വരുത്താത്ത കാര്യമാണെങ്കിൽ, നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്ക് എതിരല്ലാത്തൊരു കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രൊമോഷൻ ചെയ്യും. ഇപ്പം ഞാൻ ഹെൽത്ത് പരമായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു രീതിയിലുള്ള പ്രൊമോഷനും എടുക്കാറില്ല. അതിപ്പോൾ നല്ല ബ്രാൻഡാണെങ്കിൽ പോലും ഞാൻ അതിനകത്ത് ഒന്ന് ആലോചിക്കും. ഇപ്പോൾ ഫാസ്റ്റ് ആൻഡ് അപ്പ് എന്നൊക്കെ പറയുന്ന വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനി എന്നെ പ്രൊമോഷന് വേണ്ടി കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഹെൽത്തിൻ്റെ കാര്യത്തിൽ ഒരു റിസ്ക് എടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാനത് അത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയായിട്ട് പോലും ഞാൻ അഡ്വർടൈസ്മെൻറ്റ് വേണ്ടാന്ന് വെച്ചു. ബാക്കിയുള്ള മറ്റുള്ളവർക്ക് കുഴപ്പം വരുത്താത്തൊരു കാര്യമാണെങ്കിൽ പ്രൊമോഷൻ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. അപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ ഇത് പ്രൊമോഷൻ ചെയ്യുന്നതല്ല, ഞാൻ ഉപയോഗിക്കുന്ന ആപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആപ്പ് ഉപയോഗിക്കാം. പ്ലേ സ്റ്റോറിൽ കയറിയ ഒരു നൂറ് ആപ്പുകൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എനിക്ക് ഏറ്റവും റിലയബിൾ ആയിട്ട് തോന്നിയ ഒരു ആപ്പ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട്, അതായത് ഒരു മാസം നിങ്ങൾക്കിപ്പോൾ ഇരുപത്തയ്യായിരം രൂപ സാലറി കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പെൻസസിന് വേണ്ടി നിങ്ങൾ ഒരു പതിനായിരം രൂപ സെറ്റ് ചെയ്യുക. അപ്പോൾ ഓരോ മാസവും ഇപ്പം June, July, August, September, October അങ്ങനെ ഓരോ മന്തിലും ഓരോ അക്കൗണ്ടായിട്ട് ഓരോ പേജായിട്ട് ക്രിയേറ്റ് ചെയ്യുക.
എന്നിട്ട് ജൂൺ മാസത്തെ എടുക്കുക. അതിനകത്ത് അതിനകത്ത് ക്യാഷ് ഇൻ ക്യാഷ് ഔട്ട് എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻ നമുക്ക് കാണാം. അതിനകത്ത് ക്യാഷ് ഇൻ ഓരോ മാസം ഒന്നാം തീയതി ക്യാഷ് ഇൻ എന്നുള്ള സ്ഥലത്ത് ഒരു പതിനായിരം രൂപ ആഡ് ചെയ്തിടുക. അതിനുശേഷം പിന്നീട് ആ മാസത്തെ അങ്ങോട്ടുള്ള എക്സ്പെൻസസുകളെല്ലാം ക്യാഷ് ഔട്ട് എന്നുള്ള ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അതിനകത്തോട്ട് എൻ്റർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോ ചിലവും നടത്തുമ്പോൾ അത് അതായത് ഓരോ ട്രാൻസാക്ഷൻ നടക്കുമ്പോഴും ഇപ്പോൾ ഒരു രൂപയാണ് ഒരാൾക്ക് കൊടുക്കുന്നെങ്കിലും അപ്പോൾ തന്നെ ഫോൺ എടുത്ത് അതൊന്ന് മസ്റ്റായിട്ട് എൻ്റർ ചെയ്യാൻ ഓർക്കണം. ഇത് ചെയ്യുന്നൊരു പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും നമുക്കറിയാൻ സാധിക്കും നമ്മുടെ ഈ മാസത്തെ ബഡ്ജറ്റിൽ ഇനി എത്ര രൂപ ബാക്കിയുണ്ട്. അത് നോക്കുമ്പോൾ നമുക്ക് എവിടെ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നൊരു ഐഡിയ കിട്ടും. ഇപ്പോൾ നമ്മൾ പേ ചെയ്ത് പേ ചെയ്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇനിയിപ്പോൾ അയ്യായിരം രൂപയെ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അല്ലാതെ നമ്മൾ ഒരു ലെവലും ഇല്ലാതെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നാൽ നമ്മൾ നമ്മുടെ കയ്യിലുള്ളതും കയ്യിലില്ലാത്തതും കടം വാങ്ങിച്ചും എല്ലാം എടുത്ത് ഇങ്ങനെ ചിലവായിക്കൊണ്ടിരിക്കും. സോ കടം വീട്ടാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആ ഒരു പവർ സേവർ മോഡിലേക്ക് നമ്മൾ ഇടേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെ ഒരു കൃത്യം ബഡ്ജറ്റ് ഉണ്ടാക്കുക, ഓരോ മാസം ഒരു കൃത്യം ബഡ്ജറ്റ്, നമ്മുടെ സാലറിക്ക് അനുസരിച്ച് കൃത്യം ബഡ്ജറ്റ് ഉണ്ടാക്കുക. മുപ്പതിനായിരം രൂപ ഉള്ള ഒരാളാണെങ്കിൽ മാക്സിമം ഒരു പതിനയ്യായിരം രൂപയിലേക്ക് ഈ എക്സ്പെൻസ് ലിമിറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ ആ പ്രോപ്പറായിട്ട് ആ ബഡ്ജറ്റ് ലിമിറ്റിനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്കിതൊന്ന് നിങ്ങൾ യൂസ്ഡ് ആവും. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും പതിയെ പതിയെ നിങ്ങളുടെ കടങ്ങളൊക്കെ തീർന്ന് തീർന്ന് വരുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നിങ്ങളുടെ സ്ട്രെസ്സ് കുറയുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അങ്ങനെ പതിയെ പതിയെ ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഈ കടങ്ങളൊക്കെ തീരും. ഈ കടം തീർന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഈ ശീലം പിന്നെ വിട്ടുകളയരുത്. ഈ ശീലം നിങ്ങൾ സ്ഥിരമാക്കുക. അതായത് നിങ്ങൾക്കിപ്പോൾ തേർട്ടി തൗസൻഡ് ആണ് സാലറി കിട്ടുന്നെങ്കിൽ നിങ്ങളൊരു ഫിക്സഡ് മന്ത്ലി ലിമിറ്റ് വെക്കുക. ആ ലിമിറ്റിനനുസരിച്ച് മാത്രം ചിലവഴിക്കുക. നിങ്ങൾ നേരത്തെ ഇ എം ഐയിലേക്ക് അടച്ചുകൊണ്ടിരുന്ന ഒരു പൈസ ഉണ്ടല്ലോ, അതായത് ഈ എക്സ്ട്രാ കിട്ടിയിട്ട് ഇ എം ഐയിലേക്ക് അടച്ചുകൊണ്ടിരുന്ന പൈസ, അപ്പോൾ അതിൽ നിന്ന് കുറച്ചുകൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് എക്സ്പെൻസസിനായിട്ട് കിട്ടാം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യരുടെ ജീവിതമാണ്, എപ്പോൾ തീർന്നു പോകുമെന്ന് അറിയാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് അങ്ങോട്ട് നമ്മുടെ ലൈഫിനെ റിസ്ട്രിക്റ്റ് ചെയ്ത് ജയിലിൽ പിടിച്ചിരുന്ന പോലെ ഇട്ടിട്ട് ബാക്കി സേവിങ്സ് ആയിട്ട് വെക്കണം, അതിനോട് എനിക്ക് തീരെ യോജിപ്പില്ലാത്ത ആളാണ്. അപ്പോൾ ഉള്ള ലൈഫ് നമ്മൾ അപ്പോൾ എൻജോയ് ചെയ്യുകയും ചെയ്യണം, പക്ഷേ നമുക്കതൊരു ഫിനാൻഷ്യൽ ബേർഡൻ ആവാൻ പാടില്ല. സോ കുറച്ചുകൂടെ ഒന്ന് ഫ്രീ ആകാം, കുറച്ചുകൂടെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, ട്രാവൽ ചെയ്യാൻ കുറച്ചുകൂടെ പൈസ ഉപയോഗിക്കാം. പക്ഷേ അപ്പോഴും അവിടെ ഒരു പ്രോപ്പർ പ്ലാനിങ് ഉണ്ടായിരിക്കണം. ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി എന്നൊക്കെ പറയുന്ന റൂളുണ്ട്. അതായത് നമ്മുടെ ഇൻകത്തിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മുടെ നീഡ്സിനായിട്ട്, അതായത് നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളിലേക്ക് ചിലവഴിക്കുക. അതുപോലെ തേർട്ടി പെർസെൻറ്റ് നമ്മുടെ വാൺസിനായിട്ട്, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് ചിലവഴിക്കുക. അതുപോലെ ബാക്കി ട്വൻറ്റി പെർസെൻറ്റ് നമ്മുടെ സേവിങ്സിനായിട്ട് മാറ്റി വെക്കുക എന്നൊക്കെ പറയുന്ന റൂളുണ്ട്. ഇപ്പം നിങ്ങളുടെ വീട്ടിലേക്ക് വാങ്ങിക്കുന്ന അരി, വെജിറ്റബിൾസ്, അതുപോലെ തന്നെയുള്ള നിങ്ങൾക്ക് വേണ്ട മെഡിസിൻസ്, ഇതൊക്കെയെന്ന് പറയുന്നത് നിങ്ങളുടെ നീഡ്സാണ്, നിങ്ങൾക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. അതുപോലെ നിങ്ങളുടെ വാൺസ് എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലെ ടി വി കംപ്ലൈൻ്റ് ആയി, അപ്പോൾ ഒരു പുതിയ ടി വി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും, ഇപ്പോൾ പുതിയൊരു മൊബൈൽ ഫോൺ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നു, മൊബൈൽ ഫോൺ നിങ്ങളുടെ പഴയ മൊബൈൽ ഫോൺ സ്ലോ ആണ്, ഒരു പുതിയ മൊബൈൽ ഫോൺ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നു. ഇതൊക്കെ നിങ്ങളുടെ വാൺസ് ആണ്. നിങ്ങളുടെ നീഡ്സിനായിട്ട് ഫിഫ്റ്റി പെർസെൻറ്റ് ഉപയോഗിക്കുക, നിങ്ങളുടെ വാൺസിനായിട്ട് തേർട്ടി പെർസെൻറ്റ് ഉപയോഗിക്കുക, ബാക്കി ട്വൻറ്റി പെർസെൻറ്റ് സേവ് ചെയ്യാന്ന് പറയാം. ഒരു അമ്പതിനായിരം രൂപ സാലറി ഉള്ള ആളാണെങ്കിൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഈ പറയുന്ന പോലെ നീഡ്സിന് വേണ്ടിയിട്ടും ഫിഫ്റ്റീൻ തൗസൻഡ് ഈ പറയുന്ന വാൺസിന് വേണ്ടിയിട്ടും പിന്നെ ബാക്കി വരുന്ന ടെൻ തൗസൻഡ് മന്ത്ലി സേവിങ്സ് ആയിട്ട് മാറ്റി വെക്കാം. ബാക്കി ടെൻ പെർസെൻറ്റ് പല ആളുകളും ചിട്ടികളോ അല്ലെങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റോ അങ്ങനെയൊക്കെ ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടെ മികച്ച റിട്ടേൺ കിട്ടുന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. മ്യൂച്വൽ ഫണ്ടിലോ അല്ലെങ്കിലുള്ള ഇക്വിറ്റിയിലോ സ്റ്റോക്ക് മാർക്കറ്റിലോ ഒക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങേണ്ടതെന്നുള്ള അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ഇയർലി മിനിമം ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഇയർലി റിട്ടേൺ കിട്ടുന്ന രീതിയിൽ എങ്ങനെ നമുക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ നമ്മൾ ഉടനെ തന്നെ അടുത്തൊരു ഇതിലായിട്ട് ചെയ്യും. പിന്നെ മാക്സിമം നമ്മൾക്ക് എത്ര രൂപ കൂടുതൽ കിട്ടുന്നോ അത്രത്തോളം ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ അത്രത്തോളം ഭാവിയിൽ നമുക്ക് കിട്ടാനുള്ള റിട്ടേൺസിൻ്റെ സാധ്യത അത്രത്തോളം കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇന്ന് മാത്രം ജീവിച്ചാൽ പോരാ, നാളെയും നന്നായിട്ട് ജീവിക്കണം. ഇന്നിപ്പോൾ ഇങ്ങനെ കഴിഞ്ഞു പോയി നാളെയും ഇങ്ങനെയൊക്കെ തന്നെ പോയാൽ മതി എന്നുള്ളതിനേക്കാൾ ഉപരി നാളെ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ജീവിക്കണം. ഇന്നലെ ജീവിച്ചതിനേക്കാളും നാളെ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ജീവിക്കണം എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. സോ അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിനെപ്പറ്റി തീർച്ചയായിട്ടും നമ്മളൊരു വീഡിയോ ചെയ്യും. നമുക്ക് ഒരുമിച്ച് ഗ്രോ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ പറഞ്ഞു തരുമ്പോൾ ഞാനും കൂടി എന്നെയും കൂടി ഒന്ന് റിഫൈൻ ചെയ്യുകയാണ്. ഇപ്പോൾ സ്റ്റോക്ക് സെലക്ഷൻ ഒന്നും ചിലപ്പോൾ ഞാൻ അധികം ചെയ്യില്ല, എന്നാലും എങ്ങനെ ചെയ്യണം എന്ന് നമ്മൾ മുമ്പോട്ടുള്ള വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറയും. അത് കാണുമ്പോൾ നിങ്ങൾക്കൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഐഡിയ കിട്ടും. ഒന്നും ഒന്നും അറിയാത്ത ആൾക്കാർക്കാണെങ്കിൽ ഒരു ബേസിക് ഐഡിയ കിട്ടുന്ന രീതിയിലായിരിക്കും നമ്മുടെ വീഡിയോയുടെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇതിനു മുമ്പുള്ള നമ്മുടെ വീഡിയോയുടെ സ്ട്രക്ചർ അങ്ങനെയാണ്. ഒന്നും അറിയാത്ത ആളുകൾക്കാണെങ്കിൽ പോലും അത്യാവശ്യം കുറച്ചൊന്ന് മനസ്സിലാവുന്ന രീതിയിലായിരിക്കും നമ്മളൊരു വീഡിയോ കൺസ്ട്രക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കൂടുതൽ ഫിനാൻസ് ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോകൾ വരും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന കണ്ടന്റുകളും ഇടയ്ക്കിടയ്ക്ക് വരും. പക്ഷേ ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് ഞാൻ ഒന്നുകൂടെ പറയാം. ഇൻട്രസ്റ്റ് പെർസെൻറ്റേജ് ഏറ്റവും കൂടുതലുള്ള ലോൺ ഏറ്റവും ആദ്യം അടച്ചു തീർക്കാൻ ശ്രമിക്കുക. ലോവർ പെർസെൻറ്റേജിൽ മറ്റൊരു സ്ഥലത്തുനിന്ന് ലോൺ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു രണ്ടോ മൂന്നോ ശതമാനം കുറവിൽ എങ്കിലും മറ്റൊരു സ്ഥലത്തുനിന്ന് ലോൺ കിട്ടുകയാണെങ്കിൽ അതെടുത്തിട്ട് ഈ ഇൻട്രസ്റ്റ് പെർസെൻറ്റേജ് കൂടുതലുള്ള അടച്ചു തീർക്കുക. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ പ്രീ ക്ലോസ് ചെയ്യുന്ന ലോൺ അതിന് പ്രീ ക്ലോഷർ ചാർജസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ എന്തെങ്കിലും എക്സ്ട്രാ ആയിട്ട് നല്ല എമൗണ്ട് കൊടുക്കേണ്ടി വരികയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് ലാഭം അതിനകത്ത് പോകും. അങ്ങനെയാണെങ്കിൽ മറ്റൊരു ലോൺ എടുത്തിട്ട് ഇതിനകത്ത് അടച്ചു തീർക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും കിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എക്സ്ട്രാ സോഴ്സസ് ഓഫ് ഇൻകം കണ്ടുപിടിക്കുക. ഒരു ഒന്നോ രണ്ടോ എക്സ്ട്രാ സോഴ്സസ് ഓഫ് ഇൻകം കണ്ടുപിടിച്ച് ഒരു മാസം നമ്മുടെ ഇൻകം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. അങ്ങനെ അങ്ങനെ എക്സ്ട്രാ ആയിട്ട് കിട്ടുന്ന ഇൻകം കൊണ്ട് നമ്മുടെ കടങ്ങൾ ആദ്യം ആദ്യം അടച്ചു തീർക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെ പവർ സേവർ മോഡിലേക്ക് ഇടുക. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഈ കടങ്ങൾ തീരുന്നവരെ ഒന്ന് ടൈറ്റായി ഒന്ന് ഒന്നൊന്ന് പിടിച്ച് മുമ്പോട്ട് പോവുക. പിന്നെ നമുക്കൊരു മന്ത്ലി ബഡ്ജറ്റ് വെക്കുക. ഇരുപത്തയ്യായിരം രൂപ സാലറി ഉള്ള ആളാണെങ്കിൽ ഒരു പതിനായിരമോ പതിനയ്യായിരമോ ഒരു മന്ത്ലി ലിമിറ്റ് വെക്കുക. ആ ലിമിറ്റിനുള്ളിൽ മാത്രം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ പോലുള്ള ആപ്പൊക്കെ ആണെങ്കിൽ അതിനകത്ത് കാണിക്കും, നമ്മളിപ്പോൾ ഒരു ക്യാഷ് ഇൻ എന്ന് പറഞ്ഞ് പതിനായിരം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ എക്സ്പെൻസ് അതിനകത്ത് ഇൻപുട്ടായിട്ട് കൊടുക്കുമ്പോഴും എത്ര രൂപ നമുക്കിനി ലിമിറ്റായിട്ട് ബാക്കിയുണ്ടെന്ന് കാണിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്കൊരു പ്രോപ്പർ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സോ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.